സീമ ഹൈദർ എന്നുള്ള പാകിസ്ഥാനി പെൺകുട്ടിയെക്കുറിച്ച് ടി ജി ഓർക്കുന്നുണ്ടല്ലോ. ഒരു ഇന്ത്യക്കാരനെ പ്രണയിക്കാൻ വേണ്ടി നിയമവിരുദ്ധമായി അതിർത്തി കടന്ന് ഇവിടേക്ക് വന്ന പെൺകുട്ടിയാണ്. അവരുടെ വീട്ടിൽ ഇന്നലെ ആഘോഷമായിരുന്നു. നോയിഡയിലെ, ഉത്തർപ്രദേശിലെ നോയിഡയിലെ വീട്ടിൽ അവർ സി I A വന്നതിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് ആഘോഷിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കുന്നു. ഇതൊരു സീമ ഹൈദറിൻ്റെ മാത്രമല്ല, അഖിലേന്ത്യാ മുസ്ലിം ജമായത്തിൻ്റെ പ്രസിഡന്റ് മൗലാന ഷഹാബുദ്ദീൻ റസ്വി, ദില്ലിയിലെ ഹജ്ജ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ കൗസർ ജഹാൻ, പിന്നീട് മുസ്ലിം പണ്ഡിതനായ മൗലാന ഖാലിദ് റഷീദ്, ഇവർ മാത്രമല്ല, ഇവരെ പോലെ ഒരുപാട് ആളുകൾ വടക്കേ ഇന്ത്യയിൽ പൗരത്വ ഭേദഗതി നിയമത്തെ സ്വാഗതം ചെയ്യുന്നുണ്ട്. KERALAM മാത്രം എതിർക്കുന്നു. ഇപ്പോൾ KERALA ത്തിന് കൂട്ടായിട്ട് ബംഗാളുണ്ട്, തമിഴ്നാടുണ്ട്, നടപ്പാക്കില്ലെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ഈ അഖിലേന്ത്യാ തലത്തിൽ മുസ്ലിങ്ങൾ പലരും ഇതിനെ സ്വാഗതം ചെയ്യുമ്പോൾ KERALA ത്തിലെ മുസ്ലിമുകളും ഇവിടുത്തെ ഇടതുപക്ഷവും കോൺഗ്രസും ഇതിനെ എതിർക്കുന്നത്?
KERALA ത്തിലെ മുസ്ലിങ്ങളും സ്വാഗതം ചെയ്യുന്ന ധാരാളം പേരുണ്ട്. ആകെ വ്യത്യാസം അവർ വോസിഫറസ് അല്ല. അവരൊരു യോഗം കൂടിയിട്ട് ഞങ്ങളിതിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ആ യോഗത്തിൻ്റെ ഫോട്ടോ എടുക്കാൻ മാധ്യമങ്ങളുണ്ടാവില്ല, അവഗണിച്ച് കളയും. മാധ്യമങ്ങൾ തന്നെ ഇവരെ ഭീഷണിപ്പെടുത്തും, നിങ്ങൾ കൂടിയ പ്രശ്നമാകും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിന് മറ്റേ പാർട്ടികളൊന്നും ഇറങ്ങേണ്ട കാര്യമില്ല. പൊളിറ്റിക്കൽ പാർട്ടികളുടെ ജോലി KERALA ത്തിൽ മാധ്യമങ്ങൾ ചെയ്തോളും സി എയുടെ കാര്യത്തിൽ. അതുകൊണ്ടാണ് ഇതുവരെ ഒറ്റ മാധ്യമം പോലും പിണറായി വിജയനോട് തിരിച്ചു ചോദിക്കാത്തത്.
സപ്പോർട്ട് ചെയ്യാത്തത്?
സി എ നടപ്പിക്കില്ല എന്ന് നിങ്ങൾ പറയുന്നു, നിങ്ങൾ നടപ്പാക്കേണ്ടതാണോ അത്?
അതെ,
Is it your jurisdiction? Pinarayi Vijayan പറയാണ് നാളെ മുതൽ ഞാൻ അഞ്ഞൂറ് രൂപയുടെ നോട്ട് അടിക്കില്ല എന്ന് പറഞ്ഞാൽ എത്ര അപഹാസ്യമാണോ അതേ രീതിയിൽ അപഹാസ്യമാണ് ഈ സി എ നടപ്പാക്കില്ല എന്ന് പറയുന്നത്.
പക്ഷേ അവിടെ ഒരു കാര്യമുണ്ടല്ലോ, ഈ സി എ നടപ്പാക്കേണ്ട കമ്മിറ്റി അല്ലെങ്കിൽ അപേക്ഷ കൊടുക്കേണ്ടത് ജില്ലാ കളക്ടർക്കാണ്.
ആ
ജില്ലാ കളക്ടർ സർക്കാരിൻ്റെ കീഴിലല്ലേ?
ജില്ലാ കളക്ടർ സർക്കാരിന് കീഴിലാണെങ്കിലും കേന്ദ്ര നിയമം ജില്ലാ കളക്ടർക്ക് ബാധകമല്ലേ? ജില്ലാ കളക്ടർ സർക്കാരിന് കീഴിലാണ്, അതുകൊണ്ട് യു എ പി എ ബാധകമല്ല എന്ന് പറയാൻ പറ്റുമോ?
പിണറായി
If there is a central act, whatever centre gives duty, ആ ജില്ലാ collector has to do that.
Pinarayi ചെയ്യരുതെന്ന് പറഞ്ഞാലോ?
കാരണം കേന്ദ്ര സർക്കാരിന് ഇതുപോലത്തെ ഉദ്യോഗസ്ഥന്മാരില്ല, ശ്രദ്ധിച്ചിട്ടുണ്ടോ? കേന്ദ്ര സർക്കാരിൻ്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർ, പിന്നെ ഈ റിസർവ് ബാങ്ക് അതുപോലത്തെ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർ, ഇവരാണ് കേന്ദ്ര സർക്കാരിന് ആകെയുള്ള എക്സിക്യൂട്ടിംഗ് പീപ്പിൾ. ബാക്കി അഡ്മിനിസ്ട്രേഷൻ മുഴുവൻ ചെയ്യുന്നത് ഇപ്പോൾ ലാൻഡ് അക്വസിഷൻ കേന്ദ്ര ആക്റ്റാണ്, അതിൻ്റെ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്ന ആൾ ജില്ലാ കളക്ടറാണ്. ഇതുപോലെ കേന്ദ്രത്തിൻ്റെ നിയമങ്ങൾ നടപ്പിലാക്കാനുള്ള ബാധ്യത ജില്ലാ കളക്ടർമാർക്കുണ്ട്. അത് സംസ്ഥാനത്തിന് തടയാനൊന്നും പറ്റില്ല. സംസ്ഥാനത്തിൽ ഞാൻ ചോദിക്കട്ടെ, സംസ്ഥാനത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ്ലി ജില്ലാ കളക്ടർമാർ റിപ്പോർട്ട് ചെയ്യുന്നത് റവന്യൂ മിനിസ്റ്റർക്കാണ്. ബട്ട് ജില്ലാ കളക്ടർ എല്ലാ കാര്യത്തിലും ഉത്തരവാദിയാണ് അല്ലേ? ജില്ലാ കളക്ടർ ജില്ലാ മജിസ്ട്രേറ്റും കൂടെയാണ്.
അതെ,
അപ്പോൾ ഈ ചുമതലകൾ മൾട്ടി ഫാസറ്റഡ് റെസ്പോൺസിബിലിറ്റീസ് ജില്ലാ കളക്ടർക്കുള്ളതാണ്. അതുകൊണ്ട് കേന്ദ്രം കൊടുക്കുന്ന നിർദ്ദേശം അങ്ങനെ പാലിച്ചേ പറ്റുള്ളൂ. ഇങ്ങർക്ക് അതിലൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ല, KERALA ത്തിൽ ഈ പൗരത്വത്തിൻ്റെ വിഷയം വരുന്നേ ഇല്ല. ഇവിടെ ആരും ഈ പറയുന്ന കാറ്റഗറിയിൽ പെടുന്ന ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, KERALA ത്തിലുണ്ട്. KERALA ത്തിൽ റോഹിംഗ്യ മുസ്ലിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്.
എവിടെ?
തിരുവനന്തപുരം എയർപോർട്ടിൽ അവർക്ക് സ്വീകരണം കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്വാമിയൊക്കെ ചേർന്ന് താൻ മതേതരനാണെന്ന് ഘോഷിക്കാനായിട്ടൊരു സ്വാമി അങ്ങേരുമൊക്കെ ഉണ്ടായിരുന്നു.
ശിവസ്വാമിയാ?
ഷിബു സ്വാമിയല്ല, വേറൊരു സ്വാമി. അപ്പോൾ അഞ്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ റോഹിംഗ്യ മുസ്ലിം. അവർ മംഗലാപുരത്തു നിന്നോ മറ്റോ ഫ്ലൈറ്റിൽ വന്ന് തിരുവനന്തപുരത്താണ് വന്നിറങ്ങിയത്. എവിടെ നിന്ന് വന്നു എന്നറിയില്ല. അവർക്ക് സ്വീകരണം കൊടുക്കുന്ന ഫോട്ടോയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളെക്കാളൊക്കെ മാന്യന്മാരായിട്ട് റോഹിംഗ്യൻ മുസ്ലിംസ് KERALA ത്തിൽ മാറിക്കഴിഞ്ഞു. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ അടിപിടിയൊക്കെ നടക്കുന്നത്. ഈ പല ബംഗ്ലാദേശി അല്ലെങ്കിൽ ബംഗാളിൽ നിന്ന് വന്നു, നമ്മൾ ബംഗാളി എന്ന് പൊതുവെ വിളിക്കുന്നത്, ഇവരിൽ പലരും റോഹിംഗ്യൻ മുസ്ലിംസാണ്.
ബർമയിൽ നിന്ന് വന്നവർ, മ്യാൻമറിൽ നിന്ന് വന്നവർ.
നമുക്കറിയില്ലെന്നേ ഉള്ളൂ. ആ, മ്യാൻമറിൽ നിന്ന് വന്നു. മ്യാൻമർ എന്ന് പറയാൻ പാടില്ലല്ലോ, റോഹിംഗ്യ എന്നേ പറയാൻ പാടുള്ളൂ.
ഓ, അതാണല്ലോ അവരുടെ ആവശ്യം.
ഇത് ഈ ഈ റോഹിംഗ്യ എന്ന് പറയുന്നതുണ്ടല്ലോ, മ്യാൻമറിൻ്റെ ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തിൻ്റെ പേരാണ് റോഹിംഗ്യ. ഇപ്പോൾ ഉത്തർപ്രദേശിൽ ഉത്തരാഖണ്ഡ് എന്ന് പറയും. നമ്മൾ മലബാർ, മലബാറിൽ നിന്ന് വന്ന ആളാണ് എന്നിപ്പോഴും പറയാറുണ്ടല്ലോ. ഇതുപോലത്തെ ഒരു പ്രദേശമാണ് റോഹിംഗ്യ. അവിടുത്തെ മുസ്ലിങ്ങൾ ബംഗ്ലാദേശികളാണ്. അതുകൊണ്ട് മ്യാൻമർ അവരോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു. ഇവർക്ക് ബംഗ്ലാദേശിൽ പോയാൽ കഞ്ഞി കുടിക്കാൻ പറ്റില്ല, മാത്രമല്ല കച്ചറ ഉണ്ടാക്കാനും പറ്റില്ല. ബംഗ്ലാദേശ് ഒരു രാജ്യമാണ്, ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ച രാജ്യമാണ് ബംഗ്ലാദേശ്. അവിടെ ഈ പിള്ളേരുകൾ നടക്കില്ല. അതുകൊണ്ട് ഇവന്മാർ ബംഗ്ലാദേശിൽ കയറാതെ അവിടെ നിന്ന് നേരെ പോയിട്ട് കാശ്മീരിൽ താമസിച്ചു. ഹരിയാന, പഞ്ചാബ്, കാശ്മീരാണ് അവരുടെ അൾട്ടിമേറ്റ് എയിം. എത്ര ദൂരം അവന്മാർ സഞ്ചരിച്ചു നോക്ക്. പിന്നെ അവിടെ നിന്നാണ് KERALA ത്തിലേക്ക് വരുന്നത്. KERALA ത്തിൽ ഇവിടെ സ്വീകരിക്കാൻ റെഡിയാണ് നമ്മൾ. എന്നിട്ട് ഈ നോക്കുക, അന്യ സംസ്ഥാന തൊഴിലാളികൾ എത്ര കൊലപാതകങ്ങൾ, എത്ര ബലാത്സംഗത്തിനൊക്കെ ഇടയായി. ഒരു സ്ത്രീയെ തലയ്ക്കടിച്ച് കൊന്ന് ചത്ത് കഴിഞ്ഞപ്പോൾ ബലാത്സംഗം ചെയ്ത കേസ് പെരുമ്പാവൂർ.
അതെ, പെരുമ്പാവൂര്
ഇതെല്ലാം ചെയ്യുന്നത് ഇവന്മാരാണ്. അഥവാ ഇവന്മാരാണെന്ന് സംശയിക്കണം. ഇവരെ വോട്ടർ പട്ടികയിൽ എങ്ങനെയെങ്കിലും ചേർത്തിട്ട് ഇവരുടെ വോട്ട് മേടിക്കുക.
അല്ല ടി ജി,
ഞങ്ങളാണ് മുസ്ലിമിൻ്റെ സമയം. ഞാൻ ഞാൻ പറയട്ടെ, KERALA ത്തിൽ ഇങ്ങനെയാണെങ്കിൽ ഏറ്റവും വയലൻ്റായിട്ട് പെരുമാറേണ്ട ഗ്രൂപ്പ് മുസ്ലിം ലീഗാണ്. പക്ഷേ മുസ്ലിം ലീഗ് ചെയ്യുന്നത് എന്താ? അവർ പറഞ്ഞു ഞങ്ങൾ അർജൻറ്റായിട്ട് സുപ്രീം കോടതിയിൽ പോകും, ഞങ്ങളുടെ പെറ്റീഷൻ അവിടെ ഉണ്ട്, അത് അർജൻറ്റായിട്ട് ഹിയർ ചെയ്യാൻ ആവശ്യപ്പെടും, അല്ലെങ്കിൽ പുതിയ പെറ്റീഷൻ വക്കീലുമായിട്ട് ആലോചിച്ച് പല കോർട്ട് ക്രാഫ്റ്റ് എന്ന് പറയൂല, ഒരു കേസ് ലൈവാക്കാൻ പലവിധ മാർഗങ്ങളുണ്ട്.
സുപ്രീം കോടതി പോകാം.
ഫ്രഷ് പെറ്റീഷൻ കൊടുക്കുക, റിവൈസ്ഡ് പെറ്റീഷൻ കൊടുക്കുക, അഡീഷണൽ പ്ലീഡിങ്സ് കൊടുക്കുക, ഇങ്ങനെ കുറേ സാങ്കേതികമായ സാധനങ്ങളുണ്ട്. We will explore that possibility എന്ന് പറഞ്ഞാൽ അവർ തെരുവിലിറങ്ങിയില്ല.
They didn't do. കാരണം അവർക്കറിയാം ഇതിനകത്തൊരു ഒരു ജെനുവിൻ കാര്യമുണ്ട്, പക്ഷേ ഇത് കോടതി വഴിക്കെങ്കിലും നീങ്ങിയില്ലെങ്കിൽ അവരെന്തോ അപരാധികളാകുകയും ചെയ്യും.
അതെ അതെ, തെറ്റിദ്ധരിക്കപ്പെടും.
പൊളിറ്റിക്കലി ആ പൊളിറ്റിക്കലി അവർ തെറ്റിദ്ധരിക്കപ്പെടും എന്നവർ വിചാരിക്കുന്നു.
അല്ല, ഞാൻ ഇന്ന്
താമസിയാതെ അവരുടെ എതിർപ്പും കെട്ടടങ്ങും, ഈ ഉത്തരേന്ത്യൻ മുസ്ലിങ്ങളെ പോലെ.
ഞാൻ ഇന്ന് നമ്മുടെ പത്രങ്ങൾ നോക്കുമ്പോൾ മാതൃഭൂമി പത്രം മാത്രം ഒന്നാം പേജിൽ, പലപ്പോഴും മാതൃഭൂമി എടുക്കുന്ന നിലപാടിൽ വ്യത്യസ്തമാണ്. ഒരു ബോക്സൊക്കെ ഇട്ട് വളരെ പ്രാധാന്യത്തോടെ കൊടുത്തു കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ വിശദീകരണം, ഇന്ത്യയിലെ ഒരു മുസ്ലിങ്ങളെ ഇത് ബാധിക്കില്ല എന്ന് പറഞ്ഞ് നന്നായിട്ട് മാതൃഭൂമി വാർത്ത കൊടുത്തിട്ടുണ്ട്. മറ്റു പത്രങ്ങൾ മനോരമയൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ത്യൻ മുസ്ലിങ്ങളെ ബാധിക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ ആവർത്തിച്ച് ഉറപ്പ് കൊടുക്കുന്നു.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ വിശദീകരണം, വിശദീകരണമല്ല, ചോദ്യോത്തരം, എഫ് എ ക്യു, അത് ഇന്നലെ രാത്രി അവർ വെബ്സൈറ്റിൽ നിന്ന് പിൻവലിച്ചിട്ടുണ്ട്.
പിന്നെന്താണ് പ്രശ്നം?
കേന്ദ്രത്തിനും ഇതിനകത്ത് വലിയൊരു പങ്കുണ്ട് ഈ കൺഫ്യൂഷൻ നിലനിർത്തുന്നത്. അന്നും ഇന്നും സി എ എ നിയമം വന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ജന്മം ചെയ്താൽ ഈ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് കേന്ദ്രം ഉത്തരം പറയില്ല, പറഞ്ഞിട്ടുമില്ല. പ്രസംഗിക്കും അവിടെ ഇവിടെയൊക്കെ, പ്രസംഗം പോരല്ലോ, പോയിന്റ് വൈസ് റിപ്ലൈ എഴുതിയിട്ടുണ്ട്. ഒരു മാസം എടുത്തു കേന്ദ്രം അത് ചെയ്യാൻ. അത് പി ഐ ബിയുടെ വെബ്സൈറ്റിലാണ് വന്നത്. പി ഐ ബിയുടെ വെബ്സൈറ്റിൽ ആര് പോയി നോക്കും? ഞാനിത് പോയി നോക്കി ഡെയിലി അപ്ഡേറ്റ് ചെയ്തിട്ട് ഞാനൊരു റൈറ്റപ്പ് തയ്യാറാക്കി. എന്നിട്ട് എവിടെയൊക്കെ ഞാൻ പ്രസംഗിക്കാൻ പോയോ ഈ റൈറ്റപ്പ് മലയാളത്തിലാക്കിയിട്ട് എൻ്റെ സ്വന്തം ചെലവിൽ അച്ചടിച്ച് ജനങ്ങൾക്ക് വിതരണം ചെയ്തു. പ്രസംഗം കേൾക്കാൻ വന്നവർക്ക് പത്തോ നൂറോ പേരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഏറ്റവും വലിയ ആൾക്കൂട്ടം ആയിരത്തി ഒരു ഏകദേശം ആയിരത്തി ഇരുന്നൂറ് പേര് ചേർത്തലയിലായിരുന്നു. അതെൻ്റെ ജന്മനാടായതുകൊണ്ട് കൗതുകം കൊണ്ട് കൂടിയതാണ്. ഇത് ഞാൻ ചെയ്തു. And the defence was so weak that almost മറ്റേ നരേറ്റീവ് പ്രിവെയിൽ ചെയ്തു. KERALA ത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഗവർണർ മാത്രമാണ് വാതിൽ തുറന്നിട്ടിട്ട് ആര് വേണമെങ്കിലും ഞാൻ ചർച്ച ചെയ്യാൻ തയ്യാറാണ്, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. ഈ അഞ്ചാറ് മുസ്ലിം നേതാക്കൾ അവിടെ പോയി, തിരുവനന്തപുരത്തുള്ളവർ, വള്ളക്കടവിൽ ബീമാപ്പള്ളിയിലൊക്കെ ഉള്ളവർ, അവർ പുള്ളിയുമായിട്ട് സംസാരിച്ച് സന്തോഷമായിട്ട് ചായ കുടിച്ച് പിരിഞ്ഞു. അതിനുശേഷം അവർ ഈ സാധനത്തെ പറ്റി ഒരക്ഷരം മിണ്ടിയിട്ടില്ല. കാരണം അവർക്ക് മനസ്സിലായി ഇതൊരു ജെനുവിൻ കേസാണ്. ഇന്നും സി എ എ പറ്റി ആധികാരികമായിട്ട് ഒരു പ്രസംഗം ചെയ്യണമെങ്കിൽ KERALA ത്തിലുള്ള ഏക മനുഷ്യൻ ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഞാൻ ഈ ടി വിയിലും രാഷ്ട്രീയ രംഗത്തും ഒക്കെയുള്ള എൻ്റെ സുഹൃത്തുക്കളും ശത്രുക്കളുമായ സകലവരെയും മനസ്സിൽ കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ഒരേ ഒരു മനുഷ്യനെ ഇന്നിപ്പോൾ KERALA ത്തിലുള്ളൂ, that is Arif Muhammad Khan. അങ്ങനെ എത്ര ചർച്ചയിൽ, എത്ര പ്രസംഗങ്ങളിൽ, എവിടെയില്ല ഇത് പറഞ്ഞെന്നറിയാം. അങ്ങനെയാണ് അദ്ദേഹത്തെ കയ്യേറ്റം ചെയ്യാൻ മുതിർന്നത് ഇർഫാൻ ഹബീബ്. ഈ മനുഷ്യൻ എണീറ്റ് നിന്ന് കഴിഞ്ഞാൽ ഡേഞ്ചറാണെന്ന് അങ്ങേർക്കറിയാം. ഇർഫാൻ ഹബീബ് ഫിസിക്കലി ഈ മനുഷ്യൻ്റെ പ്രസംഗം തടസ്സപ്പെടുത്തി. That itself is an offence under I P C one twenty four. It is an N I A offence also. ഞാൻ കേന്ദ്ര സർക്കാരിന് കംപ്ലൈൻറ്റ് കൊടുത്തു, ഗവർണറുടെ പ്രസംഗം തടസ്സപ്പെടുത്തുക, ഗവർണറെ തല്ലാൻ പോകുക, ഇങ്ങനെ കൈ ഉയർത്തി നിൽക്കുന്ന ഫോട്ടോ ഉണ്ട്.
കേന്ദ്രം ഒരാക്ഷനും എടുത്തില്ല.
ഒന്നും സംഭവിച്ചില്ല.
ഒരു എഫ് ഐ ആർ ഇടണമല്ലോ, ഒരു എൻ ഐ എ അന്വേഷണം പറയും, ചെയ്തില്ല കേന്ദ്രം.
അതെന്തായിരിക്കും?
എനിക്കറിയില്ല. They feel certain ഈ കാര്യത്തിൽ അവരുടെ ഉഴപ്പ് ഹിസ്റ്റോറിക്കൽ ഉഴപ്പാണ്. രണ്ട് കാര്യം, ഒന്ന് സി എ എ, വേറൊന്ന് കർഷക സമരം. ഇന്ന് വരെ കൃഷിക്കാരുടെ ഡിമാൻഡ് ഇന്നതാണ്, സർക്കാർ പറഞ്ഞത് ഇന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അല്ലെങ്കിൽ പി ഐ ബി വെബ്സൈറ്റിലിട്ടിരിക്കുന്ന ഒരു എഫ് എ ക്യു സുനിൽ കണ്ടിട്ടുണ്ടോ? No, they just will not do, just will not do.
അതെന്തായിരിക്കും T G? അത്
എനിക്കറിയില്ല അവരുടെ ഇതെന്താണെന്ന് വെച്ചാൽ കേന്ദ്ര സർക്കാർ അവരുടെ my government ആപ്പിൽ കയറിയിട്ട് നമ്മൾ പോയിട്ട് നമ്മൾ കണ്ടുപിടിച്ചിട്ട് അത് ഇതൊക്കെ ചെയ്യണം. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നൂറ്റിപ്പത്തെണ്ണം ഉണ്ട്. ഈ നൂറ്റിപ്പത്തെണ്ണം എവിടെ കിട്ടും? അത് അന്വേഷിച്ച് കണ്ടുപിടിക്കും, ഗൂഗിളുണ്ടല്ലോ. ഇതാണ്. പിന്നെ നരേന്ദ്രമോദി വന്ന് KERALA ത്തിൽ പ്രസംഗിക്കുമ്പോഴാണ് നമ്മളറിയുന്നത് ആറായിരം രൂപ വെച്ച് കർഷകർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞു, അറുപത് ലക്ഷം പേര് അതിൻ്റെ ബെനിഫിഷ്യറീസ് ആണ്. ഇതൊക്കെ പ്രധാനമന്ത്രി നേരിട്ട് വന്ന് പ്രസംഗിക്കുമ്പോൾ നമ്മളറിയും. ഞാനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്, ഇതൊരു പക്ഷേ കറക്റ്റ് ആവണമെന്നില്ല. ബട്ട് ഇതുപോലത്തെ ധാരാളം സ്കീംസ് സംഗതിയൊക്കെ ജനങ്ങളിൽ എത്താതെ പോകുന്നു. എത്താതെ പോകാനുള്ള കാര്യം ഇത് കൺസോളിഡേറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് അവൈലബിൾ അല്ല. ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കാനുള്ള എന്ത് മനുഷ്യൻ എന്തെല്ലാം ജോലി ചെയ്യണം. You spend crores of rupees and you leave people uninformed.
T G ഇത് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് എനിക്കൊരു ഓർമ്മ വന്നത്. നമ്മൾ മിനിഞ്ഞാന്ന് നമ്മൾ ഈ സുപ്രീം കോടതിയിൽ KERALA ത്തിൻ്റെ കേസുണ്ടല്ലോ, കേസിൽ കേന്ദ്രം ആ തുക കൊടുക്കാം എന്ന് സമ്മതിക്കേണ്ടി വന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഒരു പ്രേക്ഷകൻ എന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, ഇത് കേന്ദ്രത്തിൻ്റെ അവസ്ഥ ദയനീയമാണ്. സുപ്രീം കോടതിയിലെ വക്കീലന്മാരിൽ അഭി സർ കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകരിൽ ഇപ്പോഴും പലരും കോൺഗ്രസ്സുകാരും ഇടതുപക്ഷക്കാരുമാണ്. പണ്ട് നിയമിച്ച ആളുകൾ തുടരുകയാണ്. അതുകൊണ്ടാണ് കേന്ദ്രം ഇങ്ങനെ തോറ്റുപോകുന്നതെന്ന്. അത് ശരിയായിരിക്കുമോ?
KERALA ഹൈക്കോടതിയിൽ എൻ ഐ എയുടെ വക്കീലാരാ? യു പി എ സർക്കാരിൻ്റെ കാലത്ത് വെച്ചതാണ്. യു പി എ സർക്കാരിൻ്റെ കാലത്ത് വെച്ച ആളാണ്.
ഇപ്പോൾ ബി ജെ പിയിലൊന്നും വക്കീലന്മാരൊന്നും ഇല്ലേ?
ഇല്ലാഞ്ഞിട്ടാണോ എനിക്കറിഞ്ഞുകൂടാ, I don't know. ഞാനിത് പലതവണ എൻ്റെ ട്വിറ്ററിലിട്ട് what nonsense is going on. I don't say that that advocate is bad. അങ്ങേര് എന്ത് ചെയ്യുന്ന അറിയാമോ, ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അത് ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ ദയ വിചാരിച്ചിട്ട് ആ കേസിൽ നിന്നൊക്കെ ഒഴിഞ്ഞു. പുള്ളി പറഞ്ഞു, അത് ഡെപ്യൂട്ടി സോളിസിറ്റർ ഞങ്ങൾക്ക് കൊടുത്തേക്ക്, അല്ലെങ്കിൽ അപ്രോപ്രിയേറ്റ് ആളിന് കൊടുത്തേക്ക്, ഞാനത് എടുക്കുന്നത് ശരിയല്ല ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്.
അപ്പോൾ നമ്മൾ ഈ കേന്ദ്ര സർക്കാരിൻ്റെ പത്ത് വർഷം പൂർത്തിയാകുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ
There are there are lot of administrative inefficiencies
ഉണ്ട്. അതെ, അത് ഒരുപാട് മെച്ചങ്ങൾക്കിടയിൽ വളരെ നിർണായകമായ ഗുരുതരമായ വീഴ്ചകൾ കൂടിയുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ആ വീഴ്ചകളെന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാർ ചെയ്യാനുള്ളതെല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ there is a disconnect between what they do and what people get.
ഇപ്പോൾ എനിക്ക് എന്നോട് കണ്ണ് നിറച്ചാണ് ഒരു പത്രപ്രവർത്തകൻ പറഞ്ഞത്. അയാൾ മോദിയുടെ ഭയങ്കര വിമർശകനായിരുന്നു. പക്ഷേ അയാളുടെ ഒരു ബന്ധുവിന് അടിയന്തരമായിട്ടൊരു ഓപ്പറേഷനാണ്. എറണാകുളത്തെ പ്രശസ്തമായ ആശുപത്രിയാണ്. ആശുപത്രിയുടെ പേര് ഞാൻ പറയുന്നത് ശരിയല്ല. അവർ എസ്റ്റിമേറ്റ് ചെയ്തിട്ട് ആറ് ലക്ഷം രൂപ. ഇയാൾ പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു അപേക്ഷ കൊടുത്തു. ഇങ്ങനെ നിർധന കുടുംബമാണ്, ആറ് ലക്ഷം രൂപയാണ്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇയാൾക്കൊരു ഫോൺ വന്നു. എപ്പോഴാണ് ആറ് ലക്ഷം രൂപ അടയ്ക്കേണ്ടത്, ഏതാണ് ആശുപത്രിയുടെ പേര്, ഈ നമ്പറിലേക്ക് എസ് എം എസ് ചെയ്താൽ മതി. അപ്പോൾ ഇയാൾ ഓപ്പറേഷൻ്റെ ഡേറ്റ്, സമയം, ഹോസ്പിറ്റലിൻ്റെ പേര്, ഹോസ്പിറ്റലിൻ്റെ അക്കൗണ്ട് നമ്പർ, ഇത് എസ് എം എസ് ചെയ്തു. പന്ത്രണ്ട് മണിക്ക് ഓപ്പറേഷൻ, പത്ത് മണിക്ക് ആറ് ലക്ഷം രൂപ ആശുപത്രിയുടെ അക്കൗണ്ടിൽ വന്നു.
അക്കൗണ്ടിൽ വന്നു.
റിസപ്ഷനിൽ ഇയാളെ വിളിച്ചു. ആ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ പൈസ വന്നിട്ടുണ്ട് കേട്ടോ, അപ്പോൾ ഓപ്പറേഷൻ റെഡിയാക്കാം. ഈ മനുഷ്യൻ കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെ എന്നോട് പറഞ്ഞു, ഞാൻ എത്ര ചീത്ത പറഞ്ഞ ആ മനുഷ്യനെ, എന്നിട്ടും അങ്ങേര് കാശ് തന്നു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞ ചീത്തയൊന്നും ആ മനുഷ്യൻ കേട്ടിട്ടില്ല, കണ്ടിട്ടുമില്ല. നിങ്ങളിവിടെ മലയാളത്തിലാണല്ലോ ചീത്ത പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. നമ്പർ ടു, ഇത് കേട്ടാൽ പോലും അങ്ങേർക്ക് നല്ല ശീലമാണ്, കോടിക്കണക്കിന് ആൾക്കാരാണ് മനുഷ്യനെ ചീത്ത പറയുന്നത്, അതുകൊണ്ട് കാര്യമൊന്നും. ബട്ട് ഈ സാധനം ഞാൻ ആ പത്രപ്രവർത്തകനോട് പറഞ്ഞു, ഇത് എഴുതണം നിങ്ങൾ. അപ്പോൾ പുള്ളി പറഞ്ഞു, അയ്യോ അത് എഴുതി കഴിഞ്ഞാൽ മോശമല്ലേ, എൻ്റെ ബന്ധുവിനതൊരു ക്ഷീണമാകൂല്ലേ. ഞാൻ പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസം, പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസം ഇതിൽ നിന്ന് പൈസ കിട്ടിയെന്ന് പറഞ്ഞാൽ മോശം എന്താ അതിൽ? അല്ല, അത് നമ്മളത് പുള്ളിയുടെ സ്വകാര്യത. ചുരുക്കി പറഞ്ഞാൽ ഇയാൾക്ക് ഇത് എഴുതാൻ കഴിയില്ല. ഇതാണ് സംഭവം. എനിക്ക് എഴുതാൻ പറ്റുമോ ഇയാൾക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്? കിട്ടിയിട്ടില്ല എന്ന് ഇയാൾ തിരിച്ച് പറഞ്ഞ് തെളിവൊക്കെ അയാളിലായിരിക്കുന്നത്. അപ്പോൾ അത് ഞാനങ്ങ് വിട്ടു. ഇതുപോലെ ഈ കൊടുക്കുന്ന ഈ സാധനം വെബ്സൈറ്റിൽ വന്നു എന്ന് വയ്ക്കുക, പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ഇത്ര ഇത്ര തുക ഇന്ന ഇന്ന ആളുകൾക്ക് ഈ മാസം കൊടുത്തിട്ടുണ്ട്. And you see the impact. KERALA ത്തിൽ ഒരുപാട് ബെനിഫിഷ്യറീസ് ഉണ്ട്, but you don't know. Beneficiaries സ്വയം സ്വയം പറയുകയില്ല. അപ്പം പറഞ്ഞാൽ മാർക്സിസ്റ്റുകാരും വന്ന് തല്ലും, അതുകൊണ്ട് അവർ പറയുന്നില്ല.
അതെ അതെ.
കേന്ദ്ര സർക്കാർ എന്ന് വെളിപ്പെടുത്താൻ എന്താ കുഴപ്പം?
അല്ല, ഇത് ഇങ്ങനെ ഇതിനകത്ത് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ കോടതികൾ രാജ്യത്തിൻ്റെ ഭരണം അങ്ങ് ഏറ്റെടുക്കുന്നത് പോലെയുള്ള ചില ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ആ സമയത്ത് KERALA ഹൈക്കോടതിയിലാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ ഹൈക്കോടതികളിലാവട്ടെ സുപ്രീം കോടതിയിലാവട്ടെ ഇപ്പോഴും ഇരിക്കുന്നത് മുൻ സർക്കാരിൻ്റെ കാലത്ത് നിയമിക്കപ്പെട്ടവരാണെന്ന് വന്നാൽ വലിയ തിരിച്ചടികൾ ഉണ്ടായിക്കൂടെ?
ഉണ്ടാവാം, ഉണ്ടാവുന്നുമുണ്ട്.
ഇത് മനസ്സിലാക്കുന്നില്ല. ആഭ്യന്തര മന്ത്രാലയം, നിയമ മന്ത്രാലയമൊക്കെ ഉണ്ടല്ലോ.
I don't know, I just don't know.
അപ്പോൾ കുറേ കുഴപ്പങ്ങൾ ഇപ്പോഴും ബാക്കിയുണ്ട്. പത്ത് വർഷം കൊണ്ടും പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇല്ല,
അടുത്ത മൂന്നാം ടൈമിലെങ്കിലും പരിഹരിക്കുമായിരിക്കും.
ആയിരിക്കും.
പക്ഷേ എനിക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ചോദിച്ച ഒരു ചോദ്യത്തിലേക്ക് തിരിച്ചു വരാം. അതായത് KERALA ത്തിലെ മുസ്ലിങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ സി എ എ ഒരു തരത്തിലും ബാധിക്കില്ല എങ്കിൽ പിന്നെ ആർക്ക് വേണ്ടിയാണ് ഈ സമരം?
അല്ല, ഇത് പെർസെപ്ഷനല്ലേ? തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് സൃഷ്ടിക്കുന്നത് എപ്പോഴും പെർസെപ്ഷനാണ്, സത്യമാകണമെന്നില്ല.
അല്ല, നുഴഞ്ഞുകയറ്റക്കാരെ ഇന്ത്യക്കാരാക്കാൻ വേണ്ടിയിട്ടാണോ?
നുഴഞ്ഞുകയറ്റക്കാരെ ഇന്ത്യക്കാരാക്കുക എന്നുള്ള ഒരു ഒരു ആവശ്യമുണ്ട്. വോട്ടർമാരാക്കുക, ബാക്കി അവർക്ക് പത്ത് പൈസ കൊടുത്തില്ലെങ്കിലും അവർക്ക് വിരോധമൊന്നുമില്ല. അവരുടെ വോട്ടിങ് കിട്ടണം, അതിനു വേണ്ടിയിട്ടുള്ള. ഇപ്പം മമതാ ബാനർജി അതന്നെ, അവരുടെ ഭൂരിപക്ഷം പേരും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരാണ് അവരുടെ വോട്ടർമാർ.
ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് ബംഗാളിലായിരിക്കുമോ?
ബാധിക്കുക എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്?
അല്ല, ഇപ്പോൾ അവർ പറയുന്നു ഒരൊറ്റയാളും അപേക്ഷിക്കരുത് പൗരത്വത്തിന് വേണ്ടി, എങ്കിൽ നിങ്ങളുടെ എല്ലാ അവകാശങ്ങളും നഷ്ടപ്പെട്ട് നിങ്ങൾ പുറത്തു പോകേണ്ടി വരും എന്ന് മമതയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നതായിട്ട് ഇംഗ്ലീഷ് പത്രങ്ങളിലുണ്ട്.
അല്ലാതെ അങ്ങനെയൊക്കെ വെറുതെ പറയാമെന്നുള്ളതല്ലാതെ ഒരാൾ പൗരത്വത്തിന് ഓൺലൈനാണത്, ആ പൗരത്വത്തിന് അപേക്ഷ അയാൾ എന്ത് ചെയ്യാൻ പോകും? കൊന്നുകളയുക അവർ.
അല്ല, അപേക്ഷിക്കരുതെന്ന് മമത പറയുമ്പോൾ പൗരന്മാരല്ലാത്തവരുണ്ടെന്ന് സമ്മതിക്കലല്ലേ?
സമ്മതിക്കലാണ്. അതുകൊണ്ട് തന്നെ അവർ സമ്മതിക്കും. അതൊക്കെ ഉണ്ടെന്ന് സമ്മതിക്കും.
എന്നാലും അവരെ ഇവിടെ വേണം.
അവിടെ വേണം. ഇതായി ഇതിനകത്ത് എന്തൊക്കെ എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. ഈ ഒരു മുൻഗണന മാത്രമല്ലേ കൊടുക്കുന്നുള്ളൂ ഈ പറഞ്ഞ മതങ്ങൾക്ക്, അല്ലാതെ കുടിയേറിയ മുസ്ലിമിനെ പുറത്തേ അടിക്കുന്നൊന്നും പറയുന്നില്ല. അനധികൃതമായിട്ട് വന്നവരെ തിരിച്ചറിഞ്ഞ് അവരെ തിരിച്ചുവിടും, അല്ലാത്തവർക്ക് ഇവിടെ പൗരത്വം കൊടുക്കും.
പക്ഷേ രസകരമായൊരു സംഗതി, അത് ശരിയാണോ എന്ന് ടീച്ചർ ചോദിക്കാൻ ഞാൻ ഇരിക്കുകയായിരുന്നു. ആസാമിൽ സമരം നടക്കുന്ന പക്ഷേ അവിടെ ബംഗ്ലാദേശിൽ വന്ന ഹിന്ദുക്കൾക്ക് പൗരത്വം കൊടുക്കുന്നതിനെതിരെയാണ് എന്ന് കേട്ടു.
അത് അതുകൊണ്ട് അതിതിനകത്തെ ഒരു ഒരു പ്രഹേളികയാണ് ഈ ആസാമിലെ പ്രശ്നം. ആസാമിൽ കയറിയിരിക്കുന്നത് ജെന്യുവിനായിട്ടുള്ള ഹിന്ദുക്കളാണ്, ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഹിന്ദുക്കൾ.
ഓടി രക്ഷപ്പെട്ടു വന്നവർ.
ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഹിന്ദുക്കൾക്ക് കൊടുക്കുകയും വേണം, മറ്റവർക്ക് കൊടുക്കാനും പാടില്ല. ഇതാണ് അവരുടെ വാദം. അത് ഏകദേശം ഈ പൗരത്വ ഭേദഗതി നിയമം അത് തന്നെയാണ് ചെയ്യുന്നത്. ഹിന്ദുക്കൾ അഭയാർത്ഥികളായിട്ട് വന്നു കഴിഞ്ഞാൽ പൗരത്വം കൊടുക്കുന്നു. പൗരത്വം കൊടുത്തു കഴിഞ്ഞാലും ആസാമിലൊരു പ്രശ്നം എന്ന് വെച്ചാൽ ബംഗാളി ഹിന്ദുവും ഒറിജിനൽ ആസാമീസ് ഹിന്ദുവും അവർ തമ്മിലുള്ള ഒരു ഇഷ്യൂ ഉണ്ട്, ക്ലാഷ് ക്ലാഷ് ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് റിയലാണ്.
ഒരു ക്ലാഷാണ്,
കാരണം ബംഗാളിൽ നിന്ന്, ശരിക്കും പറഞ്ഞാൽ ബംഗ്ലാദേശിൽ നിന്ന് ഉള്ള ഹിന്ദുവെല്ലാം ആസാമിലേക്ക് അങ്ങ് ഫ്ലഡ് ചെയ്തു. ഫ്ലഡ് ചെയ്ത് എന്തായി, ആസാമിലെ ഒറിജിനൽ ഹിന്ദുവിന് പ്രത്യേകിച്ചൊന്നുമില്ല, മറ്റവൻ സാമർഥ്യമുള്ളവനാണ് ബംഗാളി. ആസാമീസ് പൊതുവെ മടിയന്മാരൊക്കെയാണ്. ആസാമിൽ പോയി നോക്കിയാൽ നമുക്കറിയാം, ആ സ്ലോയാണ്, മടിയന്മാരാണ്.
ഇത് സ്ലോ ആണ്.
ബംഗാളി അങ്ങനെയല്ല, എൻ്റർപ്രൈസിങ് ആണ്. അപ്പോൾ അത് അവർക്കൊരു ക്ഷീണമായിട്ട് മാറി, ബംഗാളികളെല്ലാം കൂടെ തള്ളിക്കുന്നത് നമ്മൾ ആരുമല്ലാതായി. ആ ഒരു ക്ലാഷ് അവിടെ നിൽക്കുന്നുണ്ട്. അതിൻ്റെ നടുക്കാണ് ഈ സി പൗരത്വ ഭേദഗതി നിയമം വെച്ചാണെങ്കിൽ ബംഗാളികൾക്ക് മുഴുവൻ ആസാമീസ് ഇന്ത്യൻ പൗരത്വം കൊടുക്കണം. കൊടുത്താൽ അവരോട് ഉറച്ചു, ഇവർക്ക് പിന്നെ ഒരു ക്ലെയിമും ഇല്ലാതെയാണ്.
അതെ അതെ, അവിടെ നില നിലവിലുള്ളവർക്ക് പ്രശ്നമാണ്. അപ്പം
അപ്പോൾ അത് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അതുകൂടാതെ രാജീവ് ഗാന്ധി ഒപ്പിട്ട ഒരു ആസാം അക്കോർഡുണ്ട്, അൽഫ എന്ന സംഘടനയുടെ പ്രശ്നമുണ്ട്.
ആസാം അക്കോർഡാണ്.
ഇങ്ങനെ കുഴപ്പം പിടിച്ചൊരു സ്ഥലമാണ്. അതാണ് അവിടെ നടക്കുന്നത്.
ഏതായാലും കെ സി എ എ വിരുദ്ധ സമരത്തിൻ്റെ ഏറ്റവും വലിയ ഭൂമികകളിലൊന്ന് KERALAMANA. ഇവിടെ വലിയ പ്രചാരണം നടക്കുമ്പോൾ രാജ്യത്തെ സമചിത്തതയുള്ള, പരസ്യമായി അഭിപ്രായം പറയാൻ ധൈര്യമുള്ള മുസ്ലിങ്ങൾ പുറത്തു വന്നിട്ട് ഈ നിയമം ഒരു കുഴപ്പമില്ലാത്ത നിയമമാണെന്നും മുസ്ലിങ്ങളെ ഒരു തരത്തിൽ ബാധിക്കില്ലെന്നും പ്രധാനമന്ത്രിയെ അഭിനന്ദിക്കാനും തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്.
ഞാൻ വിചാരിക്കുന്നത് ഈ സുപ്രീം കോടതി മനഃപൂർവ്വം ഇന്ധനം ഒഴിച്ചു കൊടുത്തില്ലെങ്കിൽ ഈ സി എ എ ബഹളം ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് തീരും.
തീരും.
അപ്പോൾ ഈ ആൾക്കാരെല്ലാം കൂടെ ഓടിച്ചെല്ലുമ്പോൾ അത് ആരുടെ ബെഞ്ചിലാണ് ചെല്ലുന്നത് എന്നതനുസരിച്ചിരിക്കും.
അതെ അതെ അതെ.
ഈ പർദിവാല, സൂര്യകാന്ത് ഇതുപോലുള്ള ജഡ്ജിമാരുടെ മുമ്പിൽ ചെല്ലുകയാണെങ്കിൽ ഉറപ്പാണ് അവർ പെട്രോൾ ഒഴിച്ചു കൊടുക്കും ഇതിൽ. അതല്ലാത്തവരുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ അവരിത് ശാന്തമായി, അവരുടെ ഒറ്റ കമൻറ്റ് മതി ഇത് ശാന്തമായി പോകാൻ, കത്തിക്കാനും അത് മതി.
കത്തിക്കാനും രാജ്യത്തെ സുപ്രീം കോടതി എന്ത് ഏത് തരത്തിലുള്ള നിലപാടെടുക്കുമെന്നാണ് നമുക്കിനി കാത്തിരിക്കേണ്ടത്.
യെസ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.